ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഞാൻ ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഇവിടെ കാര്യമായിട്ട് പത്തിരിൻ്റെ പണിയിലാണ് കേട്ടോ അമ്മയൊക്കെ. സാധാരണ ഉച്ചക്കേശാണ് കേട്ടോ, നോമ്പിൻ്റെ സമയത്ത് ഉച്ചക്കേശാണ് ഇങ്ങനത്തെ പണിയൊക്കെ തുടങ്ങൽ. പക്ഷേ ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം നോമ്പറക്കാൻ തയ്യാറാക്കി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു ഇഫ്താർ പാർട്ടി സെറ്റാക്കാനുള്ള പരിപാടിയാണ്. വേറെ ആരുമില്ല, നമ്മളും തയ്യാറാക്കി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പത്തിരിയും ഇറച്ചിയും പൂളയൊക്കെ ഉണ്ടാക്കാനാണ് പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പത്തിരിപ്പണിയൊക്കെ രാവിലെ തന്നെ കഴിച്ചു വെക്കുക കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്കിന്നൊരു ഷോപ്പിങ്ങിന് പോകാനുണ്ട്. ഏതായാലും ഇവർക്ക് കയ്യിൽ ക്രോക്കറിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കും ഏതായാലും കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങാനുണ്ട്. ഞാൻ ലാസ്റ്റ് പോയപ്പോഴും നോക്കി വെച്ച കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് വാങ്ങാമെന്നും കൂടി വിചാരിച്ചു. അപ്പോൾ അതിനൊക്കെ നേരം കിട്ടണമെങ്കിൽ രാവിലെ തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണമല്ലോ. കുക്കിങ്ങൊക്കെ ഞങ്ങൾ വന്നിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് പോകുന്നതിന് മുന്നായിട്ട് എനിക്കാണെങ്കിൽ ഒരു ക്ലാസ്സും അറ്റൻഡ് ചെയ്യാനുണ്ട് കേട്ടോ. എനിക്ക് കുറേ ആയിട്ടുള്ളൊരു ആഗ്രഹമാണ് നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം, നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. എനിക്ക് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ആൾക്കാർക്കുള്ളൊരു ആഗ്രഹം തന്നെയായിരിക്കുമല്ലേ ഇത്. എന്നാൽ പുറത്ത് പോയിട്ട് ജോബ് ചെയ്യൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് പഠിച്ച് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കോഴ്സിനെ പറ്റി ഞാൻ അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇൻ്റർവെല്ലിൻ്റെ ECPC Montessori കോഴ്സിനെ പറ്റി അറിയാൻ പറ്റിയത്. ഈ ഒരു ഇൻ്റർവെല്ലിൻ്റെ കൂടെ എൻ്റെ ഹാദിക്ക് ഒരു ഫൗണ്ടേഷൻ കോഴ്സും അറ്റൻഡ് ചെയ്തിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരെ പരിചയം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കോഴ്സിനെ പറ്റി അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ ഒരു ആഗ്രഹം എന്നെ പോലെ തന്നെ ഒരുപാട് ലേഡീസിനുണ്ടാവുമെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ആണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയണം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. നമുക്ക് എങ്ങനെയാണ് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതും എങ്ങനെയാണ് ഇവരുടെ ക്ലാസ്സുകൾ പോണതെന്നുള്ളതും എങ്ങനെയാണ് നമുക്ക് ജോബ് കിട്ടുക എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇൻ്റർവെല്ലിൻ്റെ ഡിപ്ലോമ ഇൻ ECPC Montessori കോഴ്സിൻ്റെ ഈ ക്ലാസ്സിൽ ഞാൻ മാത്രമല്ല കേട്ടോ ഉള്ളത്. ഇതൊരു ബാച്ച് വൈസ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇതിന് മെയിനായിട്ട് +2 ആണ് കേട്ടോ നമ്മളെ ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടിയത്. ഇതൊരു 1 ഇയർ കോഴ്സാണ്. അതിൽ 8 മാസം ക്ലാസ് ഉണ്ടാവും. ബാക്കി 4 മാസം പ്രൊഫഷണൽ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻറ്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഇൻറ്റേൺഷിപ്പിൻ്റെ ടൈമിൽ നമുക്കൊരു സ്റ്റൈപ്പൻറ്റും ഒരു തരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്കൊരു ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ചെറിയൊരു പേയ്മെൻറ്റും കൂടി ഇതുവഴി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ദിവസത്തിൽ ഭയങ്കര ബിസിയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരുപാട് സമയം അങ്ങനെ ഇങ്ങനെയൊക്കെ ചിലവാക്കുന്നവരാണല്ലേ. അപ്പോൾ ദിവസത്തിൽ ഒരു മണിക്കൂറാണ് കേട്ടോ നമ്മളിതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടി വരുന്നത്. ഇതുവഴി നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാനും ഓൺലൈനായിട്ട് തന്നെ ജോബ് ചെയ്യാനും പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടുക. ഇനിയിപ്പോൾ ഓൺലൈനായിട്ടല്ല, നമുക്ക് വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ പഠിപ്പിക്കണം, അങ്ങനെയൊക്കെ ടീച്ചറായിട്ട് നമുക്ക് വർക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ GCC കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യാനും ഒക്കെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി നമുക്ക് പറ്റും കേട്ടോ. ECPC Montessori course നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇവരുടെ തന്നെ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും പിന്നെ ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള UK സർട്ടിഫിക്കറ്റും ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവരെ എക്സാം നമ്മൾ ക്വാളിഫൈ ആകുന്നതോടെ 100% പ്ലേസ്മെൻറ്റും ഇവർ നമുക്ക് തരുന്നുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ ഇത്. നമുക്ക് ഇവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ ഇവരുടെ കൂടെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഓൺലൈനായിട്ട്. അതല്ല നമുക്ക് ഓഫ്ലൈനായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും പറ്റും. വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലോ GCC കൺട്രീസിലോ ഒക്കെ നമുക്ക് വർക്ക് ചെയ്യാനും പറ്റും.
മാം, കുട്ടികൾക്ക് എങ്ങനെയാണ് നമ്മൾ തെറ്റ് തിരുത്തി കൊടുക്കൽ എങ്ങനെയാണ്?
ഈ ഒരു ക്ലാസ്സിൽ എഡ്യൂക്കേഷൻ സൈക്കോളജി കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ കുട്ടികളെ നമുക്ക് എങ്ങനെ പഠിപ്പിക്കാം, എങ്ങനെ ഓലെ ഹാൻഡിൽ ചെയ്യാന്നൊക്കെ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുവഴി ഒരു ടീച്ചറാവാന്നതിലുപരിയായിട്ട് നല്ലൊരു പാരൻ്റ് ആവാനും കൂടി ഈ കോഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. എനിക്ക് ഈ ക്ലാസ് നല്ല എഫക്റ്റീവായിട്ടാണ് കേട്ടോ തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സിനെയാണ് ഇവർ നമുക്ക് വേണ്ടി അസൈൻ ചെയ്ത് തരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഓൺലൈനായിട്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുവഴി ഒരു ജോബൊക്കെ കിട്ടാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണല്ലോ. പിന്നെ ഇവർക്ക് ഈ ഒരു കോഴ്സ് മാത്രമല്ല, ഒരുപാട് കോഴ്സുകൾ ഇവർ നടത്തുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് വായിക്കാനും ചെറിയ ക്ലാസ്സിലൊക്കെ വായിക്കാൻ എഴുതാനൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ കോഴ്സുകളൊക്കെ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള TBC course എന്ന് പറയുന്ന കോഴ്സ് ചെയ്യുന്നുണ്ട്. Teachers building course. Teacher training കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റാതെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കരിയറൊക്കെ ബ്രേക്കായി പോയ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെവർക്കൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കോഴ്സാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഇവരുടെ കോഴ്സ് ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഓരോ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും മറ്റ് ലിങ്കുകളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാം. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ കുറഞ്ഞ സമയമേ ഉള്ളൂ. അപ്പോൾ എളുപ്പം ഒരു ചെറിയൊരു ഷോപ്പിംഗാണുള്ളത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ എൻ്റെ കാര്യങ്ങളും കൂടിയും ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളിപ്പോൾ കയ്യിൽ ക്രോക്കറിക്കാണ് പോണത്. അവിടെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് എനിക്ക് അവരെ IKEA products കുറച്ച് നോക്കാനുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാനിപ്പോൾ ഈ ഒരു ഷോപ്പിങ്ങിന് പോകുന്ന ആ ഒരു സമയത്ത് തന്നെ തയ്യാറാക്ക ബാംഗ്ലൂർ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാംഗ്ലൂർ IKEA-യിലൊന്ന് പോകണമെന്ന് ഞാൻ പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയും കൂടി നോക്കിയിട്ട് നമുക്ക് റേറ്റൊക്കെ ഒന്ന് കമ്പയർ ചെയ്തിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാമല്ലോ. ഇവിടെ നിന്നാണെങ്കിലും അവിടെ നിന്നാണെങ്കിലും വാങ്ങാം. അപ്പോൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം വാങ്ങിയ സാധനങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റിൽ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ കുറച്ച് കണ്ടെയ്നേഴ്സൊക്കെ ഞാൻ ഓൺലൈനായിട്ട് ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ കുറേ കണ്ടെയ്നേഴ്സ് ഞാൻ അങ്ങനെ കാട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഗ്ലാസിൻ്റെയും പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെയും ഒക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ചിലതിനൊക്കെ റേറ്റ് ഷോപ്പിൽ നോക്കുമ്പോൾ ഷോപ്പിലാണ് കുറവായിട്ട് തോന്നിയത്. ഇവിടെ ഞാൻ അതിന് മുന്നേ വന്നപ്പോൾ ഞാൻ ചെക്ക് ചെയ്തിരുന്നു. ചില മോഡലൊക്കെ ഇവിടെയാണ് എനിക്ക് കുറവായിട്ട് തോന്നിയത് ഓൺലൈനിലുള്ളതിനേക്കാളും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒന്നും കൂടിയൊക്കെ ഒന്ന് നോക്കി വെക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഇതേപോലത്തെ ടോപ്പിൽ ഇങ്ങനെ ലിഡിൽ ഇങ്ങനെ ഗ്ലാസ് വരുന്ന ടൈപ്പ് ബോട്ടിലുകൾ ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക കേട്ടോ. ഫസ്റ്റ് താത്തപ്പളും പറയും നമുക്ക് ഈ കണ്ടെയ്നേഴ്സൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട കണ്ടു കഴിഞ്ഞാൽ അത് വാങ്ങിയേക്കുക, കാരണം അത് നമ്മൾക്ക് എത്ര ആയാലും തികയൂലെന്ന്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഈ ഫുഡൊക്കെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുന്ന, സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന കണ്ടെയ്നേഴ്സൊക്കെ ഉണ്ടാവില്ലേ, ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റുന്ന അങ്ങനത്തൊക്കെ നോക്കിയിട്ട് ഒന്ന് രണ്ട് ടൈപ്പൊക്കെ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം ചതുരത്തിലുള്ളതായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്, കാരണം റൗണ്ടിലുള്ളത് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ കുറേ സ്പേസ് പോകുന്ന പോലെ തോന്നലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചതുരത്തിലുള്ളതാണ് കേട്ടോ ഞാൻ ഇതൊക്കെ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓയിൽ ബോട്ടിലിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷനിൽ നിൽക്കുക. ഇന്ന് ഞാൻ എന്തായാലും ഫൈനലൈസ് ചെയ്യുന്നൊക്കെ വിചാരിച്ച് വന്നതാണ് കേട്ടോ. പക്ഷേ എപ്പോഴും എനിക്ക് തീരുമാനമായിട്ടില്ല. ഈ ടൈപ്പ് ബോട്ടിൽ എനിക്ക് വിശ്വാസമാണ്, വേറെ ഏതും വാങ്ങിയിടത്തോളം ഫ്ലോപ്പായിട്ടേ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ പിന്നെയും എടുത്ത് നോക്കി അവിടെ തന്നെ വെച്ച് ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ വേഗം വരെ ഐക്യ കോർണർക്ക് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഫ്ലോർ മാറ്റൊന്നും ഞാൻ പിന്നെ എടുത്തിട്ടില്ല, വേണം. പക്ഷേ അതൊക്കെ ഞാൻ പിന്നെ ബാംഗ്ലൂരിലും കൂടി ഒന്ന് നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ ഈ ഒരു type containers, sugar coffee tea എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു മോഡൽ തന്നെ വേണമെന്ന് വിചാരിച്ച് ഓരോ സ്റ്റാറ്റസിൽ കണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതേതായാലും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്ലേറ്റ് കൊടുത്തു. ഇത് അനാമിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടെടുത്താണ് കേട്ടോ. പിന്നെ അതാ ഇങ്ങനത്തെ ഒന്ന് രണ്ട് ബൗളുകളൊക്കെ നമുക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ളത്, അങ്ങനെയും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. ഞാൻ പിന്നെ അവിടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടില്ല, പെട്ടെന്ന് നമ്മൾ കുറച്ച് ധൃതിയിലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളെ കുക്കിങ്ങിൻ്റെ സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഇപ്പോൾ നമുക്ക് നോമ്പുറക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി തുടങ്ങാനുള്ള സമയമായി. പത്തിരിയൊക്കെ പരത്തിച്ച് പോയതുകൊണ്ട് പിന്നെ അതൊക്കെ ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും ഇപ്പോൾ പത്തിരി ഉമ്മ പ്രസ്സുമ്മ പരത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ ഉമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് പ്രസ്സ് വേണ്ടേ, പുതിയ വീട്ടിലേക്ക് നമുക്ക് പ്രസ്സ് വാങ്ങണ്ടേ എന്നൊക്കെ, പത്തിരി പ്രസ്സ് വാങ്ങണ്ടേ, പത്തിരി ചുടാനുള്ള ചട്ടി വാങ്ങണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടോ. ഞാനിതൊക്കെ അവിടെ ഷോപ്പിൽ നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ പത്തിരി ഞാൻ അത്ര ഒരു പത്തിരി ഫാനൊന്നുമല്ല. പത്തിരി ഫാനല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഉണ്ടാക്കി കഴിക്കാൻ അത്ര വലിയൊരു ഇഷ്ടമൊന്നുമില്ല പത്തിരി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പത്തിരി അങ്ങനെ എപ്പോഴും ഉണ്ടാക്കുകയൊന്നുമില്ല എന്നുള്ളതുകൊണ്ട് എന്താ പറയുക, അതൊക്കെ ആദ്യം തന്നെ വേണമെന്നൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ മതി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതാ ഇങ്ങനെ ഈ പത്തിരി ചുടുന്ന പാനുണ്ടല്ലോ, അത് സ്ക്വയർ ടൈപ്പിലുള്ളത് ഞാൻ ഷോപ്പിൽ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് വാങ്ങാനായിരുന്നു ഇഷ്ടം.
അത് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് പത്തിരിനേക്കാളും കൂടുതലായിട്ട് മസാല ദോശ, ഗീ റോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ റൗണ്ടിലുള്ള ഇത് പൊറോട്ടക്കല്ലാണ്. ഇതിന്മേൽ പത്തിരി ഉണ്ടാക്കിയപ്പോൾ ഉമ്മാക്ക് ഇങ്ങനെ പത്തിരി ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നുക ഇതാണ് ഒന്നും കൂടി നല്ലതെന്ന്. കാരണം ഫ്ലെയിം എല്ലായിടത്തേക്കും ഒരേപോലെ തട്ടുന്നുണ്ട്. നമ്മളെ സ്റ്റൗ ഒന്നും അതിനത്ര വലിപ്പമുള്ളതൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ക്വയർ ടൈപ്പിലുള്ളതിന്മേൽ ആകുമ്പോൾ സൈഡിലേക്കൊന്നും ഫ്ലെയിം തട്ടണില്ല, നമുക്കിങ്ങനെ സെൻറ്ററിക്ക് നീക്കി കൊടുത്തുകൊണ്ട് തന്നെ നിൽക്കണം. ഈ റൗണ്ടിലുള്ളതാകുമ്പോൾ അതിന് നല്ലൊരു ഈസി ആയിട്ടുള്ളത് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഷാല്ലാ ഞാനേതായാലും റൗണ്ടിലുള്ളത് വാങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പത്തിരിൻ്റെ പരിപാടി ഞാൻ ഏറ്റെടുത്തതാണ്. കാരണം ആ ഒരു സമയത്ത് പിന്നെ ഉമ്മാക്ക് വേറെയും കുറച്ച് പരിപാടികളുണ്ട്, അനിയത്തിമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഒപ്പമാണ് പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ ഉമ്മ ഈ സമയത്ത് കട്ട്ലറ്റെല്ലാം റെഡിയാക്കി പൊരിക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊരിക്കാനുള്ളതെല്ലാം സ്നാക്സ് രണ്ടായിട്ടാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് എൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ കട്ട്ലറ്റ് ഉമ്മാൻ്റെ സ്പെഷ്യലും പിന്നെ എൻ്റെ സ്പെഷ്യലായിട്ട് ഞാൻ ഷവർമ പൂരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാനിപൂരി ഉണ്ടാക്കുന്ന പൂരിയില്ലേ, അത് ഒന്ന് ഫ്രൈ ആക്കി വെക്കണം. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കിയാൽ മതി എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിന് വരുന്നത്. ഈ പൂരി ഫ്രൈ ആക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു പൂരി, പാനിപൂരി ഉണ്ടാക്കുന്ന ഈ പൂരി ഉണ്ടല്ലോ, ഇത് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഇത് എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് ബബിളായിട്ട് പൊന്തി വന്ന് നമുക്ക് മൊത്തത്തിലൊരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു കുക്കിംഗ് ആയിട്ട് തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ അതാ പൂരിയൊക്കെ ഇവിടെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആ ഓയിലിൽ തന്നെ പിന്നെ നമുക്ക് കട്ട്ലറ്റും കൂടിയും ഫ്രൈ ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഉമ്മ ഇവിടെ മയണൈസും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉമ്മാൻ്റെ സ്പെഷ്യൽ മയണൈസാണ്. ഉമ്മ മുട്ട വെച്ചിട്ടല്ല ചെയ്യൽ, ഉരുളക്കിഴങ്ങും പാലും ഓയിലും വെച്ചിട്ടാണ് കേട്ടോ മയണൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മളെ ഷവർമ ഫില്ലിങ് റെഡിയാക്കണം. പക്ഷേ ജസ്റ്റ് ഫില്ലിങ് റെഡിയാക്കി അതിൽ ഫില്ല് ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ പണി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്നിങ്ങനെ റിലാക്സ് ചെയ്തൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് അനിയത്തി അവിടെ കട്ട്ലറ്റൊക്കെ ഫ്രൈ ആക്കുന്നുണ്ട്. ഇപ്പം അല്ലേ മാങ്ങൻ്റെ സീസണ് തുടങ്ങിയിട്ടുണ്ടല്ലോ, നിറച്ച് മാങ്ങയൊക്കെ ഉണ്ട് മരത്തുമ്മലൊക്കെ. പക്ഷേ ആ മരത്തുമ്മലുള്ളതിനേക്കാളും മാങ്ങയാണ് കേട്ടോ താഴെ. ഇപ്പം ചൂടായതുകൊണ്ട് കുറേ കൊഴിഞ്ഞു പോവുകയാണ് മാങ്ങയൊക്കെ. ഞാനിതിൻ്റെ ഇടയിലൊന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ഒന്ന് പോയപ്പോൾ തന്നെ ഉമ്മ ഇവിടെ എൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്യാബേജൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്ക് ധൃതിയാണ്, ഇനി സമയമാകുമ്പോൾ റെഡി ആവൂലേ റെഡി ആവൂലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എനിക്ക് ഉറപ്പാണ് അതെന്തായാലും പെട്ടെന്ന് റെഡി ആവും എന്നുള്ളത്. പിന്നെ എൻ്റെ റെസിപ്പിയിൽ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ അമ്മയും ഒക്കെ കൂടെ അതിൽ കൈ കടത്തണം എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉമ്മാനെ വേഗം ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് മാറ്റിയതാണ്. എന്നിട്ട് പിന്നെ ഞാൻ ചെയ്തോളാമെന്നും പറഞ്ഞ് എൻ്റെ ഭാഗം ഞാൻ തന്നെ ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ ഉമ്മാനെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ആക്കിയതാട്ടോ. ഉമ്മ ഈ നേരം കൊണ്ട് ചിക്കൻ കറിയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പത്തിരിക്ക് വേണ്ടിയിട്ട് വറുത്തരച്ച ചിക്കൻ കറിയാണ് വെക്കണത്. പിന്നെ അതേപോലെ തന്നെ പൂളയൊക്കെ കട്ട് ചെയ്ത് കുക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ എന്താ പറയുക, പൈനാപ്പിളും ബത്തക്കയും എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി മുന്തിരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഏതായാലും എൻ്റെ വർക്കിലേക്ക് കിടക്കുകയാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ വേണേനു. കുറച്ച് ചിക്കനും ഉമ്മ ഫ്രൈ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചോപ്പറിലിട്ടിട്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ക്യാബേജും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയത് ക്യാരറ്റാണ്. കുക്കുംബർ വേണമെങ്കിൽ അതും ചേർക്കാം. പക്ഷേ കുക്കുംബറിന് കുറച്ച് നനവുള്ളതുകൊണ്ട് ഞാൻ കുക്കുംബർ ചേർക്കലില്ല കേട്ടോ. ഈ ഒരു എന്താണ് ക്യാരറ്റും ക്യാബേജും പിന്നെ എന്താ പറയുക ചിക്കനും കൂടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൽ തന്നെ കുറച്ച് മയണൈസും ഇതൊക്കെ ചേർത്ത് മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ഇത് നമുക്കിങ്ങനെ ഫ്രഷായിട്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അല്ലേ. അതിൽ ആ ഒരു ക്യാബേജും ക്യാരറ്റൊക്കെ ഫ്രഷായിട്ട് ഇങ്ങനെ ഫ്രഷായിട്ടുള്ളതും ചിക്കൻ കുക്ക് ചെയ്തതും കൂടി വരുമ്പോൾ നല്ല രസമായിട്ട് ഈ ഒരു ഫില്ലിംഗ് തന്നെ കഴിക്കാൻ പറ്റും. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് വിനീഗർ, ഒരു ടീസ്പൂണൊക്കെ വിനീഗർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മയണൈസ് ചേർത്ത് കൊടുക്കുക. മയണൈസ് എല്ലാം കൂടി ആയി തന്നെ ചേർക്കരുത്, കുറച്ച് കുറച്ച് ചേർത്തിട്ട് നല്ല ടൈറ്റായിട്ട് വേണം നമ്മൾ ഈ ഒരു ഫില്ലിങ്, നല്ല ടൈറ്റിൽ ഫില്ലിങ് വേണം. പിന്നെ മാത്രമല്ല കുറച്ച് മയണൈസ് നമുക്ക് ബാക്കിയും കൂടി വേണം കേട്ടോ. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു സോസും കൂടി റെഡിയാക്കാനുണ്ട്. മയണൈസിൻ്റെ ഒരു സോസ് നമ്മൾ പാനിപൂരിക്കൊക്കെ മേലെ അതിൻ്റെ സ്വീറ്റായിട്ടുള്ള ചട്നി ഇതൊക്കെ ഒഴിച്ച് കൊടുക്കൂലേ, അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇതിനൊരു സ്പെഷ്യൽ സോസാണ് നമ്മളിതിൻ്റെ മേലെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു സോസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മയണൈസ് തന്നെ കുറച്ച് മാറ്റി വെക്കുക. ബാക്കി കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ മറന്നതാണ്. നേരത്തെ തന്നെ ഉപ്പൊക്കെ ഇടുന്ന സമയത്ത് തന്നെ ചേർത്ത് ഒരുമിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു ഫില്ലിങ് നമ്മൾ പല സംഭവങ്ങളും ഉണ്ടാക്കാനും എടുക്കലുണ്ട് അല്ലേ. ഈ പോക്കറ്റ് ഷവർമ്മ ഉണ്ടാക്കുമ്പോൾ, പിന്നെ അതേപോലെ തന്നെ ഷവർമ്മ പോള, അങ്ങനെയൊക്കെ എല്ലാത്തിനും നമ്മൾ ഈ ഒരു ഫില്ലിങ് തന്നെ എടുക്കലല്ലേ. അപ്പോൾ അതാ ബാക്കിയുള്ള മയണൈസിൽ കുറച്ച് പെപ്പർ പൗഡറും പിന്നെ എന്താ പറയുക കുറച്ച് കെച്ചപ്പും കൂടിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ടൈറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. കുറച്ച് ലൂസായിട്ടുള്ള ഒരു സോസാണ് വേണ്ടിയത്. ഇതിൽ ഞാൻ കുറച്ച് കെച്ചപ്പേ ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് കൂടുതൽ ഒന്നും കൂടിയൊക്കെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫില്ല് ചെയ്യണില്ല, ഇപ്പോൾ ലാസ്റ്റ് ബാങ്ക് കൊടുക്കാനുള്ള സമയമാകുമ്പോഴേ ഫില്ല് ചെയ്യണുള്ളൂ. അപ്പോഴത്തേന് ഇതാ ഇറച്ചിയും പുളിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിപ്പോൾ കുക്കറിന് ജസ്റ്റ് മിക്സ് ചെയ്യണുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം ഒക്കെ റെഡിയാക്കാനുള്ള സമയമായി. എന്താ പറയുക, നോമ്പ് തുറക്കുമ്പോൾ നാരങ്ങ വെള്ളം കുടിക്കരുത് എന്നൊക്കെ കുറേ വീഡിയോസ് ഇതിലൊക്കെ കാണും. പക്ഷേ എന്താ പറയുക, നമുക്ക് ആ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളം കുടിച്ചാലേ എനിക്ക് സമാധാനമാവലുള്ളൂ കേട്ടോ. എന്തായാലും എന്തുണ്ടെങ്കിലും നാരങ്ങ വെള്ളം അതിൻ്റെ കൂടെ അഡീഷണലായിട്ട് ഉണ്ടാക്കി വെക്കും. അതും ഒരുപാട് ഉണ്ടാക്കി വെക്കും കേട്ടോ. എനിക്ക് കുറേ വെള്ളം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞതിന് വലിയൊരു കലം നിറയെ വെള്ളം ഉണ്ടാക്കി വെക്കണം. കാരണം ധാരാളം നല്ലോണം വെള്ളം കുടിക്കും.
അപ്പോൾ അതാ എല്ലാം റെഡിയാക്കിയതിന് ശേഷം ലാസ്റ്റാണ് കേട്ടോ നമ്മളിത് ഫില്ല് ചെയ്യണത്. അതെന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ ഫില്ലിങ്ങിൽ കുറച്ച് വാട്ടറി നമ്മളാ ഒരു ഇതൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ, സോസൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത് കുതിർന്ന് പോവുമോ എന്ന് വിചാരിച്ചിട്ട് സാധാരണ പാനിപ്പൂരിയൊക്കെ നമ്മൾ ആ സ്പോട്ടിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് അങ്ങനെ തന്നെ കഴിക്കലല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഏതായാലും അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് സോസൊക്കെ ആക്കിയിട്ട് വെക്കാം, ഏറ്റവും ലാസ്റ്റ് ഒരുക്കി വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ സംഭവം ആ ഒരു ക്രിസ്പിനെസ് ഒന്നും പോയിട്ടൊന്നുമില്ല. നമ്മൾ കുറച്ച് നേരത്തെ ഫില്ല് ചെയ്ത് വെച്ചാലും ഇത് കുതിർന്ന് പോകണില്ല കേട്ടോ. ഇതിലധികം ലിക്വിഡ് ഇല്ലല്ലോ, നമ്മളെ ഫില്ലിങ്ങൊക്കെ നല്ല ടൈറ്റ് ആയതുകൊണ്ടൊക്കെ അത് കുതിർന്ന് പോയിട്ടൊന്നുമില്ല. നമ്മൾ കഴിക്കുന്ന സമയത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടായിന്. ഒരുപാട് പീസൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റിച്ച് ആയിട്ട് തന്നെ ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വിചാരിച്ചത്. ഒരു പാത്രത്തിൽ തന്നെ ഒരു പ്ലേറ്റിൻ്റെ ഒരു ഹാഫ് പോർഷൻ നമ്മൾ ഷവർമാ പൂരിയും പിന്നെ ഹാഫ് പോർഷൻ നമ്മൾ കട്ട്ലറ്റും കൂടിയും വെച്ചിട്ട് അങ്ങനെ രണ്ട് പ്ലേറ്റിലാക്കിയിട്ട് സെർവ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പ്ലേറ്റിലെല്ലാം നിരത്തി വെച്ചതിന് ശേഷം ഏറ്റവും ഫൈനലായിട്ട് നമ്മളതിൻ്റെ മേലെ സോസ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കട്ട്ലറ്റും കൂടിയും വെച്ച് ബാക്കി ഭാഗം കൂടിയും ഫില്ല് ചെയ്താൽ നമ്മൾ ഒരു പ്ലേറ്റ് റെഡിയായി. ഇതേപോലെ തന്നെ മറ്റേ പ്ലേറ്റും ചെയ്തെടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഇതൊന്നൊരു പണിയല്ല, പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ പത്തിരിയും ഇറച്ചിയും പുളിയും അങ്ങനെ എല്ലാം നമ്മളെ മെയിൻ കോഴ്സും ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യം സ്നാക്സും ജ്യൂസും പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മെയിൻ കോഴ്സ് അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട്. പക്ഷേ നമുക്കങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാം ഒരുമിച്ച് തന്നെയാണ് കേട്ടോ. എല്ലാം കൂടി ഒപ്പം തന്നെ എടുത്ത് വെക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മിക്കവാറും പിന്നെ ജ്യൂസും ഇതൊക്കെ കുടിക്കുമ്പോൾ തന്നെ വയറ് ഏകദേശം ഫുള്ളാവും. പിന്നെ മെയിൻ കോഴ്സ് കഴിക്കാനൊന്നും ആർക്കും വലിയൊരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ അങ്ങനെ എടുത്ത് വെച്ചാൽ അതിൻ്റെ കൂടെ തന്നെ വേണ്ടവരൊക്കെ എല്ലാം എല്ലാം കഴിച്ചിട്ട് പോയിക്കോളല്ലോ. അങ്ങനെ നമ്മളെ നോമ്പുറക്കാനുള്ള ടേബിളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കണ്ട ആ നേരമായപ്പോൾ തന്നെ നമ്മൾ ഹാലാ ബേബിയും എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരമൊക്കെ കിടക്കും, പിന്നെ കരച്ചിൽ തുടങ്ങും. പക്ഷേ നമുക്ക് തിരക്കുള്ള നേരമായതുകൊണ്ട് ഓളെ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓളെ നമ്മൾ നോമ്പുറക്കുന്നതിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയി കിടത്തിയതാണ്. അങ്ങനെ അതാ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നോമ്പുറക്കട്ടെ. നമുക്കിനി ഐക്കിന്ന് നമ്മൾ വാങ്ങിച്ച പ്രോഡക്റ്റ്സൊക്കെ ഒന്ന് കാണാം. ആദ്യം ഞാൻ കാണിക്കുന്നത് ബാംഗ്ലൂർ ഐക്കിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ അയച്ചു കൊടുത്തതായിരുന്നു. ഞാൻ പോയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ പോയിനെങ്കിൽ എന്തായാലും അവിടെ നിന്നൊരു വീഡിയോ ഞാൻ എടുത്തേനെ. ഞാനിതുവരെ കണ്ടിട്ടില്ല ബാംഗ്ലൂർ IKEA. പക്ഷേ ഇതിപ്പോൾ തായറൊക്കെ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഓരോരോ ഒഫീഷ്യലായിട്ട് പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ ഫ്രീ ടൈമിൽ പോയതാണ് കേട്ടോ IKEA-യിൽ. അപ്പോൾ ഞാൻ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ട് സാധനമൊക്കെ ഉള്ളതൊക്കെ വാങ്ങി വന്നതാണ്. ഇതുണ്ടോ, ഇതൊരു വലിയ ബാസ്ക്കറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുണ്ട്. നമുക്ക് ഞാനിത് ലോണ്ട്രി ബാസ്ക്കറ്റായിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിയത്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബാസ്ക്കറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതിൻ്റെ ഒരു കളറും ഒക്കെ. ഇത് ഞാൻ മുന്നേ കണ്ടുവച്ചത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്ത് സാധനം അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ സംഭവം കണ്ട് എനിക്കും ഇങ്ങനെ ഫോട്ടോ അയച്ചു തന്നു. അപ്പോൾ ഏതായാലും വാങ്ങാൻ പറഞ്ഞതായിരുന്നു കേട്ടോ.
അതേപോലെ തന്നെ ഇത് ഒരു ഓർഗനൈസറാണ്. നമുക്ക് മഗ്ഗുകളൊക്കെ കിച്ചൺ ക്യാബിനറ്റിൻ്റെ മേലായിട്ട്, അല്ല സോറി, കൗണ്ടർ ടോപ്പിൻ്റെ മേലായിട്ട് ക്യാബിനറ്റിൻ്റെയൊക്കെ ആ ഒരു സ്പേസിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കൂലേ, അങ്ങനെ നമുക്കിത് ഫിറ്റ് ചെയ്തിട്ട് ഈ ഒരു ബാസ്ക്കറ്റിൽ നമുക്ക് സ്പൂണുകളൊക്കെ വെക്കാം. ഒന്നെങ്കിൽ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്ലാന്റ്സൊക്കെ ഹാങ് ചെയ്തിടാം. എനിക്ക് പ്ലാന്റ്സ് ഹാങ് ചെയ്തിടാനാണ് ഇഷ്ടം കേട്ടോ. ആർട്ടിഫിഷ്യലോ അല്ലെങ്കിൽ നമുക്ക് മണി പ്ലാന്റ് അങ്ങനെ എന്ത് വേണമെങ്കിലും ഹാങ് ചെയ്തിടാം. അടുക്കളയിൽ നല്ലൊരു ഭംഗിയായിരിക്കും അല്ലേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 3-4 ഹുക്കുകളും വരുന്നുണ്ട് കേട്ടോ. അതിന്മേൽ നമുക്കിങ്ങനെ മഗ്ഗുകളൊക്കെ ഇങ്ങനെ കൊളുത്തി വെക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ ദുബായിൽ ഉള്ള സമയത്ത് ദുബായ് ഐക്കിയിൽ ഇങ്ങനെ കാണും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളെ കിച്ചണിൽ ഇതൊന്നും വെക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല. അവിടെ ഫ്ലാറ്റിൽ ചെറിയ കിച്ചണൊക്കെ ആയിരുന്നു. അപ്പോൾ തന്നെ ഇങ്ങനെ മനസ്സിലുള്ളതായിരുന്നു കേട്ടോ, സ്വന്തമായിട്ട് നമുക്കൊരു വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ വെക്കുമെന്ന്. അപ്പോൾ അതേപോലെ തന്നെ ഇങ്ങനത്തെ ഓർഗനൈസർ, ഇത് ചെറിയ കുഞ്ഞു കുഞ്ഞു ഓർഗനൈസറാണ് കേട്ടോ. ഇതിനത്ര വലിയ റേറ്റൊന്നും വരുന്നില്ല. അപ്പോൾ ഇത് ഇവിടെ ഞാൻ കയ്യിൽ ക്രോക്കറിയിൽ ഒരു IKEA ഏരിയയിൽ നമ്മൾ കണ്ടിരുന്നു ഈ സംഭവം. പക്ഷേ ലാസ്റ്റ് ഞാൻ ചെന്നപ്പോൾ അത് അവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഇതില്ലേ നമുക്ക് കബോർഡിലാണെന്നുണ്ടെങ്കിലും പിന്നെ കിച്ചണിൽ നമുക്ക് കിച്ചണിലൊക്കെ ക്യാബിനറ്റ്സിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഓർഗനൈസറാണ്. ഒരു 4-5 എണ്ണം വാങ്ങാൻ വേണ്ടി പറഞ്ഞതിനു. അതേപോലെ തന്നെ ഈ ഒരു ഓർഗനൈസർ, ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഐക്കിൻ്റെ ഓർഗനൈസേഴ്സ് ഒരു വിധമെല്ലാം എനിക്കിഷ്ടമാണ്. പക്ഷേ റേറ്റും കുറച്ച് കൂടുതൽ തന്നെയാണ് ചിലതിനൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ തപ്പി തപ്പി എടുക്കണം. അപ്പോൾ എന്താ പറയുക, ഇത് ഞാൻ ആക്ച്വലി ഫോട്ടോയിൽ കണ്ടത് ഇതിനെക്കാട്ടും കുറച്ചുകൂടി വലിപ്പം ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഫോട്ടോയിലൊക്കെ കണ്ടപ്പോൾ സാധനം വന്നപ്പോൾ കുറച്ച് ചെറുതാണ്, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിത് ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാനാണ് ഇത് വിചാരിക്കുന്നത്. ഫ്രീസർ ഓർഗനൈസ് ചെയ്യാനാണ് കേട്ടോ ഞാൻ ഈ ഒരു ബാസ്ക്കറ്റ് വിചാരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം വാങ്ങാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു മാറ്റ്, ഇത് നമുക്ക് നമ്മളെ സിങ്കിൻ്റെയൊക്കെ അടുത്ത് കൗണ്ടർ ടോപ്പിൽ വെക്കാൻ പറ്റിയൊരു മാറ്റാണ് കേട്ടോ. അപ്പോൾ ഇതുമ്മേലെ നമുക്ക് ഗ്ലാസ്സുകളോ സ്പൂൺ അങ്ങനെയൊക്കെ വാഷ് ചെയ്തിട്ട് ഡ്രെയിൻ ആവാൻ വേണ്ടിയിട്ട് വെക്കാനുള്ളതാണ്. പിന്നെ ഈ ഒരു മെറ്റീരിയൽ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ഇതിൽ വെള്ളം പിടിച്ചെടുക്കും. അത് നമുക്ക് പെട്ടെന്ന് തന്നെ കൈ കൊണ്ട് പിഴിഞ്ഞ് കളഞ്ഞ് ഉണക്കിയെടുക്കാനും പറ്റും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഇത്. നമ്മളെ കയ്യിൽ ക്രോക്കറിയിലും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ക്ലിപ്പുകളാണ്. ഇത് നമുക്ക് പാക്കറ്റ് മേലൊക്കെ സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കുന്ന എയർ ടൈറ്റ് ആയിട്ടിരിക്കുന്ന ക്ലിപ്പാണ് കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതിങ്ങനത്തെ പല കമ്പനീൻ്റെതും ഉണ്ട്. അപ്പോൾ ഐക്യൻ്റെത് എൻ്റെ അടുത്ത് കുറേ മുന്നേ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നാട്ടിലേക്ക് വന്നപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കൂടാതെ ഞാൻ ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്ന് വേറെയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഐക്യൻ്റെ അത്ര ക്വാളിറ്റി തോന്നിയില്ല. ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതൊക്കെ പൊട്ടി. പക്ഷേ ഐക്യന്ന് വാങ്ങിയത് ഞാൻ ഇപ്പോഴും ഇവിടെ നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഐക്യൻ്റെ തന്നെ കിട്ടണമെന്നുണ്ടായിരുന്നു. ഇത് എന്താ പറയുക, 2 ബോക്സ് വാങ്ങിയിട്ടുണ്ട് തരാക്കാം. അപ്പോൾ അതിലൊന്നിൽ അത്യാവശ്യം വലിയ സൈസിലുള്ളതാണുള്ളത്. മറ്റേലാണെന്നുണ്ടെങ്കിൽ 26 പീസോളം വരുന്നുണ്ട്. അത് മൊത്തം പല സൈസുകളിലും ഉള്ളതാണ് കേട്ടോ, ചെറുതും വലുതും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പാക്കറ്റൊന്നും പൊട്ടിച്ച് കാണിക്കണില്ല, ഒന്ന് മാത്രം ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. എന്താ പറയുക, എല്ലാം പാക്കറ്റൊക്കെ പൊട്ടിച്ചാൽ നമുക്കിപ്പോൾ ഇതിങ്ങനെ പാക്കായിട്ട് തന്നെ ഇരിക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഇൻഷാല്ലാ ഹൗസ് വാമിങ്ങിൻ്റെ തലേദിവസം ഞാനിതെല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ എല്ലാം പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു ബോട്ടിൽ, ഇതും ഐക്യൻ്റെ തന്നെയാണ്. ഇത് അനാമിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിയതാട്ടോ. ഞാനിവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഓളും ഉണ്ടായിരുന്നു, അപ്പോൾ ഓളെ ബോട്ടിലും കൂടി കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചതാണ്. പിന്നെ അതാ ഇനി ഞാൻ കാണിക്കാൻ പോണത് കയ്യിൽ ക്രോക്കറിയിൽ നിന്ന് വാങ്ങിയ പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ ഇതും ഐക്യൻ്റെ തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ കയ്യിൽ ക്രോക്കറിയിൽ നിന്നാണ് വാങ്ങിയത്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടെയ്നർ സെറ്റാണ്. ഇത് ഫുഡ് കണ്ടെയ്നർ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കിത് ഫുഡ് ഒരു എന്താ പറയുക മിക്സിംഗ് ബൗളായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല വലിയ സൈസാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ബൗള്. 5 ബൗൾ വരുന്നുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇത് താത്ത യൂസ് ചെയ്യുന്നുണ്ട്, നല്ല എയർ ടൈറ്റ് ആയിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഓള ഉപയോഗിക്കുമ്പോൾ തന്നെ പറഞ്ഞു ഇത് കിട്ടുകയാണെങ്കിൽ എന്തായാലും വാങ്ങിയേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കയ്യിൽ ക്രോക്കറിൽ ഇപ്പോൾ പോയപ്പോൾ എന്താ പറയുക, ഇതൊരൊറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ പ്രൈസൊന്നും കമ്പയർ ചെയ്യാൻ നിന്നില്ല, വേഗം അവിടെ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു കണ്ടെയ്നർ ഇത് ഐക്യൻ്റെ അല്ല, ഇത് ഞാൻ കയ്യിൽ ക്രോക്കറിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഐക്യൻ്റെ അല്ല. പക്ഷേ ഇതിൽ ഞാൻ ഷാർജയിൽ ചെന്ന് ഫസ്റ്റ് ടൈമിൽ ആദ്യമായിട്ട് ഞാൻ എൻ്റെ കിച്ചണിക്ക് വാങ്ങിയ ഡേ ടു ഡേന്ന് ഞാൻ വാങ്ങിച്ച കണ്ടെയ്നർ സെറ്റ് ഇതായിരുന്നു. ഇത് ഇതേ സെയിം ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ പോരുന്ന വരെ ഇത് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ, അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് അത്. പിന്നെ അതാ ഈ ഒരു സെറ്റും കൂടി വാങ്ങിയിട്ടാണ് ഞാൻ ഇത് ഞാൻ കയ്യിൽ ക്രോക്കറിൽ നിന്ന് എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. 6 പീസാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇങ്ങനത്തത് ഇപ്പോൾ ഞാൻ 3 സെറ്റ് കണ്ടെയ്നേഴ്സ് മൊത്തത്തിൽ എടുത്തു. ഇനിയിപ്പോൾ തൽക്കാലം കണ്ടെയ്നേഴ്സൊന്നും എടുക്കണില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് എത്ര കിട്ടിയാലും തികയൂല അല്ലേ, ഇതൊക്കെ നമുക്ക് പിന്നെയും പിന്നെയും ആവശ്യമുണ്ടാവും. അതേപോലെ തന്നെ കയ്യിൽ ക്രോക്കറിയിൽ പോകുമ്പോൾ പോകുമ്പോൾ ഞാൻ എടുത്ത് നോക്കുന്നൊരു സംഭവമാണ് ഈ ഒരു ബാസ്ക്കറ്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തിനുപയോഗിക്കണം എന്നൊന്നും ഇപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സ് ഇട്ട് വെക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ ലാസ്റ്റ് ഞാനിതങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. കാരണം ഇനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കാൻ വയ്യ, എനിക്കത് കാണുമ്പോൾ കാണുമ്പോൾ എടുക്കാൻ തോന്നും. അപ്പോൾ ഏതായാലും ഞാൻ ഇതും എടുത്തിട്ടുണ്ടായിരുന്നു. 550 കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഒരു ജഗ്ഗ് വാങ്ങി. ഇതും ഐക്യൻ്റെ അല്ല. ഇത് ഞാൻ നോർമലി ഒരു ജഗ്ഗ് ഏതായാലും കിച്ചണിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടി വരുമല്ലോ. അപ്പോൾ ഗ്ലാസിൻ്റെ ജഗ്ഗുകൾ പല ഇതിലും നോക്കി, പക്ഷേ ഭയങ്കര റേറ്റ് വരുന്നുണ്ട് ഓരോന്നിനും. അപ്പോൾ ഇത് കൂട്ടത്തിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞതായിട്ടാണ് കേട്ടോ കണ്ടത്. 240 അങ്ങനെ എന്തോ വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് വാങ്ങി വെച്ചതാണ്. ഇതൊക്കെ പിന്നെ വാങ്ങി കുഴപ്പമൊന്നുമില്ല, നമുക്ക് കേടായാൽ പിന്നെയും വാങ്ങുമല്ലോ. പിന്നെ അതാ ഈ ഒരു സംഭവം, ഇത് കവറ് ഓർഗനൈസ് ചെയ്യുന്നത്. ഇത് താത്താൻ്റെ കിച്ചണിലൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാരിനോട് ചോദിച്ചിരുന്നു എവിടുന്ന് വാങ്ങിയതാന്നൊക്കെ. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഞാൻ കുറേ കാലം യൂസ് ചെയ്തിരുന്നു. ഞാൻ യൂസ് ചെയ്തിരുന്നത് ഞാൻ നാട്ടിലും കൊണ്ടുവന്നിട്ട് ഇവിടെ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഐക്യൻ്റെ പ്രോഡക്റ്റാണ്. ഞാൻ ഇത് കയ്യിൽ ക്രോക്കറിയിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിയത്.
ഇവരെ ഐക്യൻ്റെ ഓൺലൈൻ സൈറ്റിലും ഇതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ആമസോണിലൊക്കെ കിട്ടും. ഞാൻ ആമസോണിൽ കാർട്ടിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. പക്ഷേ അതിനേക്കാളും റേറ്റ് കുറവിലാണ് കയ്യിൽ ക്രോക്കറിയിൽ നിന്ന് എനിക്ക് ഇതും പിന്നെ ആ ഒരു കണ്ടെയ്നർ സെറ്റ്, ഐക്യൻ്റെ കണ്ടെയ്നർ സെറ്റും കിട്ടിയത്. അതേപോലെ തന്നെ ഈ ഒരു കോഫി, എന്താ പറയുക, ടീ കോഫി ഷുഗർ ബോട്ടിൽ, ഇങ്ങനത്തെ ബോട്ടിൽ ഞാൻ ഫസ്റ്റ് കയ്യിൽ ക്രോക്കറിയിൽ പോയപ്പോൾ തൊട്ടേ നോക്കുന്നുണ്ട്. ഓരോ ബോട്ടിൽസ് എല്ലാം എനിക്കിഷ്ടമാണ്. പക്ഷേ ഇത് നമ്മൾ വാങ്ങാമെന്ന് ഉള്ളൊരു ലെവലിലേക്ക് വന്നപ്പോൾ എന്താ പറയുക, നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള തന്നെ വാങ്ങണം എന്നുള്ളൊരു സജഷൻ വന്നിരുന്നു കേട്ടോ. കാരണം അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് വരും. അതല്ല വെറുതെ നമ്മൾ ഷോക്ക് വെക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏതും വാങ്ങാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു മോഡൽ ഇതേപോലെ ഞാൻ ആമസോണിലൊക്കെ കാർട്ടിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. ആ ഇടക്കാണ് പിന്നെ ഇവരുടെ സ്റ്റാറ്റസിൽ ഞാൻ ഈ ഒരു ഇതിൻ്റെ വീഡിയോ കണ്ടത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പ്രൈസൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഓൺലൈനിൽ കണ്ടതിനേക്കാളൊക്കെ വളരെ റീസണബിളായിട്ടാണ് ഇത് കിട്ടുന്നത്. 850-ക്കാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. ഇവരുടെ ഷോപ്പിൽ വൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. അപ്പോൾ ഞാൻ സ്റ്റാറ്റസ് കണ്ട് ചോദിച്ചപ്പോൾ അവരെ കാലിക്കറ്റ് ഷോപ്പിൽ നിന്നാണ് ഇവർ എനിക്കത് അറേഞ്ച് ചെയ്ത് തന്നത്, ബ്ലാക്കിലുള്ളത്. എനിക്ക് ബ്ലാക്കാണ് കൂടുതൽ ഇഷ്ടമായത്. നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ സ്ക്രബ്ബറൊന്നും വെച്ചിട്ട് കഴുകാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പെയിൻറ്റ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യണം. പിന്നെ ഇങ്ങനെ ഒരു ക്ലിപ്പ് വരുന്നൊരു സിസ്റ്റം, ഇതിൻ്റെ ഈ ലോക്കിംഗ് സിസ്റ്റം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നല്ല എയർ ടൈറ്റാണ്, ഉറുമ്പൊന്നും വരില്ല. ഇങ്ങനത്തെ ടൈപ്പ് ക്ലിപ്പിംഗ് സിസ്റ്റമുള്ള ബോട്ടിലുകൾ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും ഇത് വേണമെന്ന് ഓരോ പിക്ചറിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നീന്. അങ്ങനെ പിന്നെ സാധനം വന്നു എന്ന് പറഞ്ഞപ്പോൾ വേഗം പോയി വാങ്ങിയതാണ് കേട്ടോ. ഒരു സെറ്റ് താത്താക്കും കൂടിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓൾക്കും തന്നെ ബ്ലാക്ക് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിപ്പോൾ വാങ്ങിച്ച് വെച്ചിട്ടുള്ള സംഭവങ്ങൾ കയ്യിൽ ക്രോക്കറിയിൽ നിന്നും ഐക്കിയിൽ നിന്നൊക്കെ ആയിട്ട്. പിന്നെ ഇനി വേറെ ഉണ്ട് ഒരുപാട് സാധനങ്ങൾ ഓൺലൈനായിട്ട് ഞാൻ വാങ്ങി വെച്ചതുണ്ട് കേട്ടോ. അതൊക്കെ ഇൻഷാല്ലാ ഞാൻ വേറൊരു വീഡിയോയിലായിട്ട് കാണിക്കാം. ഇനിയിപ്പോൾ അടുത്തായിട്ട് ഇതൊക്കെ ഇതേപോലെ തന്നെ പാക്ക് ചെയ്ത് വെക്കലാണ് എൻ്റെ ടാസ്ക്. അപ്പോൾ ദാ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളും എല്ലാമായിട്ട് ഇൻഷാല്ലാ നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.